ഏഹ് രത്നഗിരിയിലെ ഏറ്റവും ചെറിയ, അതായത് ഒരു മൂന്ന് വർഷം പ്രായമുള്ള തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഏകദേശം എല്ലാം ഒരേ പ്രായത്തിൽ നിൽക്കുന്ന കവുങ്ങുകൾ. അപ്പോൾ അത്യാവശ്യം ഇതിലൊരു ടെൻ പെർസെൻറ്റ് പൂക്കുലകൾ വന്നിട്ടുണ്ട്, വരാൻ കിടക്കുന്നുണ്ട്. അടുത്ത വർഷം ആകുമ്പോഴേക്ക് നന്നായിട്ട് ഇത് കായ്ച്ചു കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ ഏകദേശം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന രത്നഗിരിയിലെ തോട്ടത്തിൽ നിന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. ഇത് നമ്മളെ കാസർഗോഡുള്ള ഒരു ട്രാ റിട്ടയർഡ് ട്രാഫിക് എസ് ഐയുടെ തോട്ടമാണ്. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ വന്നതാണ് ഞങ്ങൾ. ഇന്റർമംഗളയല്ല, അതേ പറയുന്നത് ഇന്റർമംഗളേന്റെ കഴുങ്ങല്ല, അതുപോലെ ഇന്റർ മോഹിത് നഗറല്ല, മറ്റ് മംഗള ഐറ്റംസ് ഒന്നുമല്ല, രത്നഗിരിയിലെ ഏഹ് കഴുങ്ങാണ്. ആരെയും പറ്റിക്കപ്പെടാനോ ഇതാക്കാനോ അല്ല പറയുന്നത്. നല്ല തടിവണ്ണുള്ള രത്നഗിരിയിലെ പിന്നെ കഴുങ്ങും തെയ്യാണിത്. അതിലാണ് ഇത്രയ്ക്കുള്ള കൊല വന്നിട്ടുള്ളത്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് കൊല, അഞ്ചാമത്തെ കൊല വരുന്നുണ്ട്. പക്ഷേ ഈ വർഷം വലിയ അടക്കയെന്ന് കിട്ടുന്നത് ഞാൻ പറയുന്നില്ല, എങ്കിലും വരും വർഷങ്ങളിൽ നന്നായിട്ട് കായ്ച്ച് പിടിക്കുന്ന ഒരു ഏഹ് ഇനമാണ്. ലോക്കൽ വെറൈറ്റിയാണ്. ലോക്കൽ വെറൈറ്റിയിൽ ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന ഇനമാണ് രത്നഗിരി. ഏഹ് അടക്ക നല്ല വെയിറ്റുള്ള അടക്കയാണ്. രോഗപ്രതിരോധം നല്ല രീതിയിലുണ്ട്. ഏഹ് നന എന്ന് പറയുമ്പോൾ അത്യാവശ്യം നനച്ചു കൊടുത്താൽ, നമ്മളെ ലോക്കൽ കാസർഗോഡ് ലോക്കൽ വെറൈറ്റിക്ക് നന കൊടുക്കുന്ന രീതിയിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. വളപ്രയോഗമാണെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം വളപ്രയോഗം, പിന്നെ പൊട്ടാഷ് രണ്ട് ടൈമിൽ പൊട്ടാഷ്യം നൽകി കഴിഞ്ഞെങ്കിൽ തന്നെ കമുക് മറ്റുള്ള അസുഖങ്ങളിൽ നിന്നെല്ലാം നന്നായിട്ട് കയറി വരും. ആ, അത്ര മാത്രമേ ഇതിനെപ്പറ്റി പറയാനുള്ളൂ. ഉം. അപ്പൊ നമുക്ക് ഇതിന്റെ ഇടയ്ക്കുള്ള തോട്ടങ്ങളിൽ ഇതെല്ലാം നോക്കാം, കൊല വരുന്നതിന്റെ ആ ഒരു ഇതെല്ലാം. ഈ കമുകിലും ചെറിയൊരു പൂക്കല വന്നിട്ടുണ്ട്. ഇതൊന്നും ഒന്നും ഉപകാരത്തിന് കിട്ടില്ല, പക്ഷെ കൊല വന്നിട്ടുണ്ട്. അതേപോലെ ഇതിലുണ്ട്, ഇതിന്റെ ഇ- ഇവിടെയുണ്ട് പൂക്കല. തൊട്ടടുത്തുള്ള ഈ രത്നഗിരിയിലെ മൂന്നാം വർഷ തോട്ടാണിത്. ആ മൂന്നാം വർഷത്തിൽ ഏകദേശം ടെൻ പേഴ്സൻറ്റ് കവുങ്ങിലും പൂക്കല ചെറിയ രീതിയിലെങ്കിലും പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നാലാം വർഷത്തിൽ തന്നെ ഏകദേശം ഒരു എയ്റ്റി പേഴ്സൻറ്റ് പൂക്കലകൾ വിരിഞ്ഞ് ഒരു ചെറിയൊരു വിളവ് കിട്ടുന്ന ഐറ്റംസാണ് രത്നഗിരി. നമ്മൾ ഏത് കാലാവസ്ഥയിലും ഇത് അനുയോജ്യമാണ് വെക്കാൻ വേണ്ടിയിട്ട്. വലിയ നല്ല ചൂടത്തും അതിജീവിക്കാൻ സാധ്യതയുള്ള നല്ല ഇനം കവുങ്ങാണ് രത്നഗിരി.